M S N football ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ഫിഫ ലോകകപ്പിന് ശേഷം ഫ്രഞ്ച് ദേശീയ ഫുട്ബോൾ ടീമിന്റെ അടുത്ത പരിശീലകനാകാനുള്ള ആഗ്രഹം zinadine zidane പ്രകടിപ്പിച്ചു. ഈ ജോലി ഒരു സ്വപ്നം ആണെന്നും അതിനായി കാത്തിരിക്കാൻ വയ്യ എന്നും അദ്ദേഹം പറഞ്ഞു. അമ്പത്തിരണ്ടുകാരനായ ഫ്രഞ്ച് ഇതിഹാസം രണ്ടായിരത്തി ഇരുപത്തിയാറ് ലോകകപ്പിന് ശേഷം ദിദിയർ ദെഷാംസിന് പിൻഗാമിയാകാൻ സാധ്യതയുണ്ട് എന്നാണ് ഇപ്പോൾ പൊതുവെ വിലയിരുത്തുന്നത്. തിങ്കളാഴ്ച അഡിഡാസ് സംഘടിപ്പിച്ച ഒരു പരിപാടിയിലായിരുന്നു ഫ്രഞ്ച് ഇതിഹാസ സൂപ്പർ താരമായിട്ടുള്ള zinadine zidane സംസാരിച്ചത്. ഫ്രഞ്ച് ടീമിന്റെ പരിശീലകനാകാൻ ഞാൻ യോഗ്യനാണെന്ന് തോന്നുന്നു. അവിടെ ഞാൻ കളിക്കുകയും ഏകദേശം പതിനാല് വർഷം ചെലവഴിക്കുകയും ചെയ്തിട്ടുണ്ട്. തീർച്ചയായും അതൊരു സ്വപ്നമാണ്. എനിക്ക് കാത്തിരിക്കാൻ വയ്യ. നമുക്കറിയാം, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ ഫ്രാൻസിനെ ലോകകപ്പ് വിജയത്തിലേക്ക് നയിക്കുകയും രണ്ടായിരത്തിലെ യൂറോ കപ്പ് നേടാൻ സഹായിക്കുകയും ചെയ്ത zidane ദേശീയ ടീമുമായി ആഴത്തിലുള്ള ബന്ധം പങ്കുവെക്കുന്നു. അദ്ദേഹത്തിന്റെ മുൻ സഹതാരവും നിലവിലെ പരിശീലകനുമായ ദെഷാംസ് രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽ ടീമിന്റെ ചുമതല വഹിക്കുന്നു. രണ്ടായിരത്തി പതിനെട്ടിൽ ലോകകപ്പ് നേടിയ അദ്ദേഹം രണ്ടായിരത്തി പതിനാറിലെ യൂറോ, രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ലോകകപ്പിലും ഫൈനലിൽ എത്തിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയാറ് ലോകകപ്പിന് ശേഷം ദെഷാംസ് സ്ഥാനമൊഴിയും എന്നതാണ് ഇപ്പോൾ എല്ലാവരും പറയുന്നത്. ഇത് കണക്കിലെടുത്തുകൊണ്ട് ആണ് ഇപ്പോൾ zinadine zidane ഇങ്ങനെ പറയാനുള്ള മെയിൻ കാരണം. പരിശീലക സ്ഥാനം എന്ന നിലയിൽ zidane റയൽ മാഡ്രിഡിനൊപ്പം മികച്ച വിജയങ്ങൾ നേടിയിട്ടുണ്ട്. ക്ലബിനെ തുടർച്ചയായി മൂന്ന് U F A Champions League കിരീടങ്ങളും രണ്ട് ലാ ലീഗ കിരീടങ്ങളും അദ്ദേഹം നയിച്ചിട്ടുണ്ട്. എന്നിരുന്നാലും രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ റയൽ മാഡ്രിഡ് വിട്ടതിന് ശേഷം zinadine zidane ഒരു പരിശീലക സ്ഥാനവും ഏറ്റെടുത്തിട്ടില്ല. ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.